Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൊബൈലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രോസസ്സറുകളെ കുറിച്ചാണ്. നിങ്ങളൊരു പുതിയ മൊബൈൽ വാങ്ങാനായിട്ട് കടയിൽ ചെല്ലുകയാണെങ്കിൽ അവർ പറയും ഇത് ഒക്ടാകോർ പ്രോസസ്സറാണ്, അല്ലെങ്കിൽ ഇത് ഹെക്സാകോർ പ്രോസസ്സറാണ്. നമ്മളതൊക്കെ കേട്ടിട്ട് ഏറ്റവും കൂടിയ പ്രോസസ്സറുള്ള ഫോൺ എടുക്കും. ചിലപ്പോൾ ഇതൊരു അബദ്ധമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ഒക്ടാകോർ പ്രോസസ്സറുള്ള ഫോൺ എടുത്തു കഴിഞ്ഞാൽ, ഏറ്റവും നല്ല പ്രോസസ്സറുള്ള ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ മറ്റ് ചില ഘടകങ്ങൾ കൂടി ഒരേപോലെ വന്നെങ്കിൽ മാത്രമേ ഒക്ടാകോർ പ്രോസസ്സറുള്ള ഫോൺ എടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ പ്രയോജനം ലഭിക്കത്തുള്ളൂ. ഞാൻ ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രോസസ്സറുകളെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ, പുതിയ മൊബൈൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിന്റെ ലെങ്ത് ശകലം കൂടാൻ സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ ശ്രമിക്കുന്നതാണ്. ആദ്യമായിട്ട് മൊബൈൽ ഫോൺ പ്രോസസ്സറുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Qualcomm എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. അതുപോലെ MediaTek, Samsung, Nvidia, ഈ നാല് കമ്പനികളാണ് മൊബൈലിന് വേണ്ടി പ്രോസസ്സറുകൾ നിർമ്മിക്കുന്നത്. പ്രോസസ്സറുകൾ നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആർക്കിടെക്ചർ ഉണ്ട്. RM എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ആർക്കിടെക്ചർ, ഈ ഡിസൈൻ നിർമ്മിച്ച് ഒരു ലൈസൻസിന്റെ ത്രൂ ഞാൻ ഈ പറഞ്ഞ നാല് കമ്പനികൾക്കും നൽകുന്നത്. Qualcomm, MediaTek, അതേപോലെ സാംസങ് തുടങ്ങിയ കമ്പനികൾക്ക് ഒരു ഡിസൈൻ, ഒരു ആർക്കിടെക്ചർ ഉണ്ടാക്കി ഈ കമ്പനികൾക്ക് ഒരു ലൈസൻസിന്റെ ത്രൂ നൽകുന്നത് RM എന്ന് പറയുന്ന കമ്പനിയാണ്. സാധാരണ നമ്മൾ പുതിയ ഫോൺ എടുക്കാനായിട്ട് കടയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില സംശയങ്ങളാണ്. ഈ ഫോൺ നമ്മൾ എടുക്കാൻ പോകുന്ന ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് എങ്ങനെയായിരിക്കും, നല്ല ബാറ്ററി ലഭിക്കുമോ, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഓവർ ഹീറ്റ് ആകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഫോൺ ഹാങ് ചെയ്യാൻ സാധ്യതയുണ്ടോ തുടങ്ങിയ ഈ മൂന്ന് കാര്യങ്ങൾ പുതിയ ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിൽ തോന്നുന്ന ചോദ്യങ്ങളായിരിക്കും. ഈ മൂന്ന് ചോദ്യങ്ങളും നമ്മുടെ മൊബൈലിലെ പ്രോസസ്സറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നല്ല Processor അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ ഈ പറഞ്ഞ മൂന്ന് പ്രോബ്ലംസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മൊബൈൽ വാങ്ങുമ്പോൾ ഡ്യുവൽ കോർ പ്രോസസ്സറിനേക്കാൾ നല്ലതാണ് ഒക്ടാകോർ Processor. അതുകൊണ്ട് നമ്മൾ ഒക്ടാകോർ സെലക്ട് ചെയ്യും. അല്ലെങ്കിൽ 1.2 ജിഗാഹെർട്സിനേക്കാളും കൂടിയതാണ് 2 ജിഗാഹെർട്സ് Processor. സാധാരണഗതിയിൽ എന്താണ് ചെയ്യുക, ഏറ്റവും കൂടിയ ഏതാണോ അത് സെലക്ട് ചെയ്യും. ഇങ്ങനെ നമ്മൾ ഫോണുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, കൂടിയ പ്രോസസ്സറുള്ള ഫോണുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, ഒക്ടാകോർ പ്രോസസ്സറോ അല്ല എന്നുണ്ടെങ്കിൽ 2 ജിഗാഹെർട്സ് പ്രോസസ്സറോ ഉള്ള ഫോണുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. കാരണം കൂടിയത് എന്തും നല്ലതാണെന്നുള്ള നമ്മുടെ ആ ചിന്ത ചിലപ്പോൾ നമുക്ക് ഒരു തെറ്റായിട്ടുള്ള Processor സെലക്ട് ചെയ്യുന്നതിലേക്ക് നമ്മളെ എത്തിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ മൊബൈൽ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് അതിലെ പ്രോസസ്സറും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കാറുണ്ട്. അത് മറ്റു മൊബൈലുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാറുമുണ്ട്. അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനു മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട നാല് കാര്യങ്ങളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടുള്ളത് ആർക്കിടെക്ചർ. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞായിരുന്നു, ഒരു ഡിസൈൻ RM എന്ന് പറയുന്ന കമ്പനി പ്രോസസ്സറുകൾ നിർമ്മിക്കുന്ന കമ്പനിക്ക് ഒരു ഡിസൈൻ ലൈസൻസിന്റെ ത്രൂ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഓരോ ഫോണുകളുടെയും പ്രോസസ്സറിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നിടത്ത് Cortex A5, A7, A9, A11, A15, A53, A57, A59 ഇങ്ങനെ പല നമ്പറുകൾ നിങ്ങൾ ഫോണിന് പ്രോസസ്സറിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇതിൽ നമ്പറുകൾ എത്രയും കൂടുന്നു അത്രയും നല്ലതാണ്. ഇപ്പോൾ A5-നേക്കാൾ നല്ലതാണ് കോർട്ടെക്സ് A7 എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം technology യാണ്. Processor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ ചെറിയ ചെറിയ ട്രാൻസിസ്റ്ററുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിച്ചാണ് ഒരു Processor നിർമ്മിച്ചിരിക്കുന്നത്. ഈ ട്രാൻസിസ്റ്ററിന്റെ വലിപ്പം എത്രയും കുറയുന്നു അത്രയും എഫിഷ്യൻസി പ്രോസസ്സറിന് കൂടും. അതേപോലെ ബാറ്ററിയുടെ ഉപയോഗം കുറയും. അപ്പോൾ എത്രയും ചെറിയ ട്രാൻസിസ്റ്ററുകൾ ഉപയോഗിച്ചാണോ ഓരോ കമ്പനികളും പ്രോസസ്സറുകൾ നിർമ്മിക്കുന്നത്, അത് RM എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സറുകൾ ഓരോ കമ്പനികൾ, ഞാൻ പറഞ്ഞ 4 കമ്പനികൾ അവരുടെ technology അനുസരിച്ച് ഇതിന്റെ ട്രാൻസിസ്റ്ററിന്റെ വലുപ്പം കൂട്ടിയോ കുറച്ചോ ആയിരിക്കും പ്രോസസ്സറുകൾ നിർമ്മിച്ച് ഉണ്ടാക്കുന്നത്. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് സാംസങ് ആണ്. സാംസങ്ങിന് ഏകദേശം 14 നാനോമീറ്റർ ആണ് ഈ സാംസങ് ഉപയോഗിക്കുന്ന പ്രോസസ്സറിലെ ട്രാൻസിസ്റ്ററിന്റെ വലുപ്പം. അതിനുശേഷം Qualcomm ആണ്, Qualcomm 20 നാനോമീറ്റർ ആണ്. അതിനുശേഷം വരുന്നത് MediaTek, Nvidia തുടങ്ങിയ പ്രോസസ്സറുകളാണ്. ഇതാണ് technology യെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം കോർ, നമ്പർ ഓഫ് കോർസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും dual core processor, quad core processor, hexa core processor, octa core processor. ഞാനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാനൊരു Processor ആണെന്ന് കരുതിയാൽ എൻ്റെ രണ്ട് കൈകളും ഡ്യുവൽ കോർ, രണ്ട് കോറുകളാണ്. ഞാൻ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുകയാണ്, ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വളരെ പതുക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഞാൻ ആ രണ്ട് കൈ കൊണ്ടും ആ വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വളരെ പെട്ടെന്ന് ചെയ്ത് ആ വർക്ക് തീർക്കാൻ സാധിക്കും, വളരെ സ്പീഡിൽ അത് ചെയ്ത് തീർക്കാൻ സാധിക്കും. അതേപോലെ അത് നാല് കൈകളാണെന്നുണ്ടെങ്കിൽ അതിലും സ്പീഡിൽ എനിക്ക് ആ വർക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഹെക്സാ കോർ, ഒക്ടാ കോർ എന്ന് പറയുന്നത്. നമ്മൾ ഒന്ന് ഇമാജിൻ ചെയ്യുക, ഡ്യുവൽ കോർ, അതായത് രണ്ട് കൈ കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ്, അത് 10 മിനിറ്റ് എടുക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് അത് ചെയ്യാനായിട്ട്. എന്നാൽ ഒക്ടാ കോറിൽ 8 കൈകളുണ്ടെങ്കിൽ ഈ 10 മിനിറ്റ് എടുത്ത് ചെയ്യേണ്ട പണി ഡ്യുവൽ കോറിൽ നമ്മൾ 10 മിനിറ്റ് എടുത്ത് ചെയ്യേണ്ട പണി ചിലപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. ഇതാണ് നമ്പർ ഓഫ് കോർസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതും ഫോണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ Processor ചൂസ് ചെയ്യുമ്പോൾ. എന്നാൽ നമ്മൾ ഏറ്റവും കൂടിയ ഒരു Processor എടുത്തു, ഒക്ടാ കോറുള്ള Processor എടുത്ത്, പക്ഷെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ ആർക്കിടെക്ചറും technology യും കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ, സെയിം അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒക്ടാ കോർ Processor എടുത്ത് കാര്യമില്ല. നാലാമത്തെ കാര്യം ജിഗാഹെർട്സ് ഫ്രീക്വൻസി. പ്രോസസ്സറിന്റെ കൂടെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ക്ലോക്കിന്റെ സഹായത്തോടെ ക്ലോക്കിന്റെ ടൈമിനനുസരിച്ചായിരിക്കും Processor വർക്ക് ചെയ്യുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് 1 ജിഗാഹെർട്സ് Processor അല്ലെ 1.2 gigahertz, 2 gigahertz processor എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 ജിഗാഹെർട്സ് Processor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ 1 ജിഗാഹെർട്സ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 1 കോടി പ്രാവശ്യം അതിന് ജോലി ചെയ്യാൻ, അതിന്റെ വർക്ക് ചെയ്യാൻ സാധിക്കും. അത് അതിന്റെ പ്രോസസ്സറിന് അനുസരിച്ചായിരിക്കും ഈ ക്ലോക്ക് വർക്ക് ചെയ്യുന്നത്. ജിഗാഹെർട്സ് വർക്ക് ചെയ്യുന്നത് അതിന്റെ പ്രോസസ്സറിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. എന്നാൽ നമ്മളൊരു ഫോൺ എടുക്കാനായിട്ട് Processor കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ആർക്കിടെക്ചറാണ്. അതായത് കോർട്ടെക്സ് A5, A53 അങ്ങനെ തുടങ്ങിയ ആർക്കിടെക്ചർ ഉണ്ട്. ഏത് കോർട്ടെക്സ് ആണെന്നുള്ളത് ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അത് നോക്കുക. അത് എത്ര കൂടുന്നോ അത്രയും നല്ലതാണ്. രണ്ടാമത് technology. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസിസ്റ്റർ എത്രയും ചെറുതാകുന്നു അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് കോഴ്സാണ്. എത്ര കോഴ്സ് ഉണ്ടോ അത്രയും നല്ലതാണ്. 4 അല്ലെങ്കിൽ 6, 8 ഇങ്ങനെയാണ് കോഴ്സ് പോകുന്നത്. ഏറ്റവും കൂടുതൽ കോഴ്സ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നാൽ ആദ്യം പറഞ്ഞ technology യും ആർക്കിടെക്ചറും എല്ലാം ഒരേപോലെ വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ കോഴ്സ് കൂട്ടുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. പിന്നെ ജിഗാഹെർട്സ് നമ്മൾ നോക്കുന്നത് അതിപ്പോൾ 1.2 ജിഗാഹെർട്സിനേക്കാൾ നല്ലതാണ് 2 ജിഗാഹെർട്സ്. അതും എത്ര കൂടുന്നോ അത്രയും നമുക്ക് നമ്മളുടെ ഫോണിൽ നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് Processor നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനിയൊരു പുതിയ ഫോൺ എടുക്കാൻ പോകുമ്പോൾ പ്രോസസ്സറുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം പുതിയ ഫോൺ ഏതാണെന്നുള്ളത്, ഏത് Processor ഉള്ളതാണെന്ന് സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ നിങ്ങൾ ഫോൺ എടുക്കാൻ പോകുമ്പോൾ ഇപ്പോൾ ഒരു ഒക്ടാ കോർ പ്രോസസ്സറാണ്, അതിൽ 28 നാനോമീറ്ററിന്റെ technology യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു ഫോണിലെ ഹെക്സാ കോർ പ്രോസസ്സറാണ്, അതിൽ 14 നാനോമീറ്ററിന്റെ technology യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കേസസുകളിൽ നമുക്ക് എന്തുകൊണ്ടും ഒക്ടാ കോർ പ്രോസസ്സറിനേക്കാളും നല്ലത് ഹെക്സാ കോർ Processor ആയിരിക്കും. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന technology ഏറ്റവും ചെറിയ ട്രാൻസിസ്റ്റേഴ്സ് ആണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒക്ടാ കോർ Processor ഇവിടെ കൊടുത്തിട്ട് അതിന്റെ technology ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള technology യാണ്, 28 നാനോമീറ്ററിന്റെ technology യാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഒക്ടാ കോർ Processor എടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. അതിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ അറിവുകൾ ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഞാൻ ഫേസ്ബുക്ക് പേജിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.